യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു റൂമറാണ് ദിമിത്രിയോസ് ഡയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, 100 ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങളൊരു ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആരാധകനാണെങ്കിൽ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും അതിങ്ങനെ ശ്രമിക്കുക. സോ എന്തായാലും ദിമിത്രിയോസ് ഡയമന്റക്കോസ് അൻഡ്രിയ ലൂണ ആ ഒരു കോമ്പിനേഷൻ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ദിമിത്രിയോസ് ഡയമന്റക്കോസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ്. അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യമൊക്കെ മുതലാക്കി, അതായത് നമ്മുടെ ഈസ്റ്റ് ബംഗാളിന് ദിമിത്രിയോസ് ഡയമന്റക്കോസിനോടുള്ള താല്പര്യമൊക്കെ പോയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു സാഹചര്യം മുതലാക്കി ദിമിത്രിയോസ് ഡയമന്റക്കോസിനെ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ദിമിത്രിയോസ് ഡയമന്റക്കോസ് അഡ്രിയാൻ ലൂണ ആ ഒരു കോമ്പിനേഷനൊക്കെ വീണ്ടും വന്നാൽ ശരിയാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ വീഡിയോ തുടർന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് അടുത്ത് കാണുന്നവരെ ഗുഡ് ബൈ.